നേരമൊട്ടും വൈകിയില്ല കൂട്ടുകാരെ പോരൂ.
അക്ഷരത്തിലൂടെ അറിവിന്റെ വലിയ ലോകത്തേക്കാണ് അവർ കടന്നത്. അതുവരെ ഉണ്ടായിരുന്നതല്ല പിന്നീട് അവരുടെ ലോകം. ലോകം മുഴുവൻ കൈപ്പിടിയിലൊതുക്കാൻ കഴിയുന്ന ഒരു മാന്ത്രിക താക്കോൽ അവർക്ക് ലഭിക്കുകയായിരുന്നു. 1991 ഏപ്രിൽ 18-ന് ചേലക്കാടൻ ആയിഷുമ്മ എന്ന നവസാക്ഷര കേരളം പൂർണ്ണ സാക്ഷരമായതായി പ്രഖ്യാപിച്ചു. അത് ലോകം മുഴുവൻ ഉറ്റുനോക്കിയ വലിയൊരു കാൽവയ്പായിരുന്നു. ഇന്ന് 34 വർഷത്തിനു ശേഷം ഈ പ്രസ്ഥാനം ഏതൊക്കെ പുതിയ പടവുകളാണ് കയറിയത്. അറിവ് ആർജിച്ചാൽ മാത്രം പോരാ, ചിന്തിക്കാനും ചോദ്യം ചെയ്യാനും പഠിക്കണം. അറിവിന്റെ വികസ്വരമാകുന്ന ലോകത്തെ പുതിയ ഓരോ കാഴ്ചയും അനുഭവിക്കാൻ കഴിയണം. അക്ഷരം പഠിച്ചു എന്നതുകൊണ്ട് മാത്രം സാക്ഷരത പ്രസ്ഥാനത്തിന്റെ ചുമതല അവസാനിക്കുന്നില്ല. പഠിച്ചവർ പാഠങ്ങൾ മറന്നുപോയേക്കാം. അവർക്ക് തുടർ പഠനം നൽകേണ്ടിവരും. സമൂഹത്തിന്റെ പാർശ്വവൽകൃതമായ മേഖലകളിലാണ് ഈ പ്രവർത്തനം ഏറെ പ്രധാനമായി മുന്നോട്ടു പോയത്. പല കാരണങ്ങളാൽ പഠനം പകുതി വഴിക്ക് നിർത്തേണ്ടി വന്നവർക്ക് നാലാം ക്ലാസ്സിനും ഏഴാം ക്ലാസ്സിനും 10-ാം ക്ലാസ്സിനും തുല്യമായ തുല്യതാ പരീക്ഷകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. കോഴ്സ് കാലയളവ് 10 മാസമാണ്. 10-ാം തര തുല്യതാ കോഴ്സ് മലയാളം മീഡിയത്തിനു പുറമെ തമിഴ്, കന്നഡ മീഡിയങ്ങളിലും നടത്തിവരുന്നു. ലക്ഷദ്വീപ്, ദുബായ്, അജ്മാൻ എന്നിവിടങ്ങളിൽ തുല്യതാ സെന്ററുകൾ അനുവദിച്ചിട്ടുണ്ട്. ഷാർജയിൽ 10-ാം തരം തുല്യതാ ക്ലാസ് പുരോഗമിക്കുന്നു. 2024 ഓഗസ്റ്റ് 25-ന് നടന്ന മികവുത്സവത്തിൽ, അതായത് പൊതുപരീക്ഷയിൽ 269 പേർ സാക്ഷരരായി. ഇതിൽ സ്ത്രീകൾ 181, പുരുഷന്മാർ 88. കേരളത്തിലെ സാക്ഷരതാ പഠിതാക്കൾ ദേശീയതലത്തിൽ തന്നെ മാതൃകയായിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രഥമ നാരീശക്തി പുരസ്കാര ജേതാക്കളായ 100 വയസ്സുകാരി കാർത്യായനി അമ്മയും 104 വയസ്സുകാരി ഭഗീരഥി അമ്മയും സാക്ഷരതാ പഠിതാക്കളായിരുന്നു. ഡൽഹിയിൽ നടന്ന പുരസ്കാര ചടങ്ങിൽ അന്നത്തെ രാഷ്ട്രപതി ശ്രീ രാംനാഥ് കോവിന്ദാണ് അവാർഡ് സമ്മാനിച്ചത്. കാർത്യായനി അമ്മയുമായി പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയും കൂടിക്കാഴ്ച നടത്തി. ഇതിൽ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം വലിയ തോതിൽ കൂടി വരുന്നുണ്ട്. പട്ടികജാതിയിൽപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകം തയ്യാർ ചെയ്തതാണ് നവചേതന എന്ന പദ്ധതി.
ട്രാൻസ്ജെൻഡർ, LGBTQ വിഭാഗങ്ങളിലുള്ളവരെ മുഖ്യധാരയിലെത്തിക്കാൻ സഹായിക്കുന്നതിനാണ് സമന്വയ എന്ന പദ്ധതി. ലിംഗനീതിയുടെ രാഷ്ട്രീയം പഠിപ്പിക്കാനാണ് ജെൻഡർ സാക്ഷരത പദ്ധതിയും മുന്നേറ്റമെന്ന സ്ത്രീ മുന്നേറ്റ പദ്ധതിയും. കേരള മഹിളാ സമഖ്യയുമായി ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കുടുംബശ്രീയുമായി ചേർന്ന് നടത്തുന്ന പ്രത്യേക തുല്യതാ പദ്ധതിയാണ് സമ. നമ്മുടെ നാട്ടിലെത്തുന്ന അയൽ സംസ്ഥാന തൊഴിലാളികളെ ഹിന്ദിയിലും മലയാളത്തിലും സാക്ഷരരാക്കുന്ന പദ്ധതിയാണ് ചങ്ങാതി. ഹമാരി മലയാളം എന്നാണ് ഈ പാഠപുസ്തകത്തിന്റെ പേര്. മാനുഷിക മൂല്യങ്ങൾ ഉറപ്പുവരുത്തുന്ന രീതിയിൽ ഈ പാഠപുസ്തകം പരിഷ്കരിക്കുന്നു. ഇന്ത്യയിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു പദ്ധതി. കാഴ്ച പരിമിതി അനുഭവിക്കുന്നവർക്കായുള്ള പരിപാടിയാണ് ദീപ്തി ബ്രെയിലി സാക്ഷരതാ പദ്ധതി. 40% കാഴ്ച പരിമിതിയുള്ളവരെ ബ്രെയിലി ലിപിയിലൂടെ അക്ഷരലോകത്തേക്കെത്തിക്കുന്ന പദ്ധതിയാണിത്. കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് എന്ന സംഘടനയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കാഴ്ച വെല്ലുവിളി നേരിടുന്നവരുടെ ആത്മവിശ്വാസവും ആത്മാഭിമാനവും വർദ്ധിപ്പിക്കുക, ഒറ്റപ്പെട്ടു നിൽക്കുന്നവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുക, കലാപരമായ കഴിവുകൾ വികസിപ്പിക്കാനും പ്രകടിപ്പിക്കാനും അവസരമൊരുക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. തൃശൂർ ജില്ലാ സാക്ഷരതാ മിഷൻ ദീപ്തി ബ്രെയിലി സാക്ഷരതാ പദ്ധതിയുടെ ജില്ലാതല പ്രവേശനോത്സവം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. പഠിതാക്കൾക്ക് പഠനോപകരണങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. വെള്ളാങ്ങല്ലൂർ ബ്ലോക്കിലെ നടവരമ്പ് GMHSS സ്കൂളിലായിരുന്നു ജില്ലയിലെ ആദ്യ ക്ലാസ്. ഇടുക്കി ജില്ലയിൽ പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി നിർവഹിച്ചു. കുടയത്തൂർ LBMM സ്കൂളിലായിരുന്നു ചടങ്ങ്. കോട്ടയം ജില്ലയിൽ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ബ്രെയിലി ലിപിയുടെ പഠനോപകരണങ്ങൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വിതരണം ചെയ്തു. സംസ്ഥാന സാക്ഷരതാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ വി വി മാത്യു പദ്ധതി വിശദീകരണം നൽകി. ആലപ്പുഴ ജില്ലയിലെ ആദ്യ പഠനകേന്ദ്രം ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന ഫിഷറീസ് സാംസ്കാരിക യുവജന ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ 2024 ഒക്ടോബർ 22-ന് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. സാക്ഷരതാ മിഷൻ ഡയറക്ടർ എ ജി ഒലീന മുഖ്യപ്രഭാഷണം നടത്തുകയും പഠിതാക്കൾക്കുള്ള ബ്രെയിലി പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. മലപ്പുറം തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ച് കാഴ്ചപരിമിതരായ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നടത്തിയ ദീപ്തി ബ്രെയിലി പഠന ക്ലാസിന്റെ ഉദ്ഘാടനം തിരൂരങ്ങാടി നിയോജകമണ്ഡലം MLA Shri K P A Majeed നിർവഹിച്ചു.
പാലക്കാട് ബ്രെയിലി സാക്ഷരത പദ്ധതിയുടെ ക്ലാസിന്റെ ജില്ലാതല ഉദ്ഘാടനം പട്ടാണിത്തെരുവ് സുബൈദ ഷെരീഫ് ഓഡിറ്റോറിയത്തിൽ വച്ച് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ ബിനുമോൾ നിർവഹിച്ചു. സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ മനോജ് സെബാസ്റ്റ്യൻ പഠിതാക്കളുടെ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഗുഡ് ഇംഗ്ലീഷ്, അച്ഛി ഹിന്ദി എന്നീ കോഴ്സുകളും പച്ചമലയാളം എന്ന കോഴ്സിനൊപ്പമുണ്ട്. വിശാലമായ അർത്ഥത്തിൽ ഒരു വിജ്ഞാന സമൂഹമാകാനുള്ള പരിശ്രമത്തിലാണ് നമ്മുടെ സംസ്ഥാനം. അത്തരമൊരു ദേശത്ത് അവിടെയുള്ള ജനത ഭരണഘടനയെപ്പറ്റിയും അവകാശങ്ങളെപ്പറ്റിയും ബോധമുള്ളവരാകണം. ഈ പഠന പ്രക്രിയയാണ് പൗരധ്വനി. ഇതിലൂടെ പൗരാവകാശങ്ങളും ഉത്തരവാദിത്വങ്ങളും ജനതയ്ക്ക് ബോധ്യമാവണം. പഠിതാക്കളുടെ കലാ സാംസ്കാരിക പരിപോഷണത്തിനായി 2024 ജൂലൈ 14, 15 തീയതികളിൽ ഉല്ലാസ് മേള തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. 1500-ലധികം പേർ മേളയിൽ പങ്കെടുത്തു. പ്രസ്തുത മേളയിൽ മികവുത്സവ വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകൾ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എന്നിവരുടെ സാന്നിധ്യത്തിൽ വിതരണം ചെയ്തു. ഈ മാറ്റത്തിനൊപ്പം വളരാൻ സാധാരണ മനുഷ്യരെ സഹായിക്കാനാണ് ഈ മുറ്റമെന്ന ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി. ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി കേരളത്തിനെ മാറ്റുന്നതിനായി സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയായിരുന്നു ഈ മുറ്റം. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിലും ഈ പദ്ധതി നടപ്പിലാക്കി. ഡിജി കേരളം പദ്ധതിയുടെ പ്രഖ്യാപനത്തോടെ ഈ മുറ്റം പദ്ധതി ഡിജി കേരളത്തിന്റെ ഭാഗമായി മാറി. 2024 ജനുവരിയിൽ ഇന്ത്യയിൽ ആദ്യമായി സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച നിയോജകമണ്ഡലമായി കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് നിയോജകമണ്ഡലത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രഖ്യാപിച്ചു. സാക്ഷരത ഒരു തുടർ പ്രക്രിയയാണ്. ശാസ്ത്രത്തിന്റെയും ഇതര വിജ്ഞാനങ്ങളുടെയും രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന കാലമാണ്. അതിനൊപ്പം നമ്മുടെ സമൂഹവും വളർന്നേ മതിയാവൂ. അവിടെയാണ് തുടർ സാക്ഷരത പദ്ധതിയുടെ പ്രസക്തി. നവകേരളത്തിന് പൊതുസാക്ഷരത എന്ന മുദ്രാവാക്യം പ്രസക്തമാകുന്നത് അങ്ങനെയാണ്. പുതുതായി അക്ഷരലോകത്തെത്തുന്നവരുടെ കണ്ണിൽ പുതിയ ലോകത്തെക്കുറിച്ച് തെളിയുന്ന വെളിച്ചമുണ്ട്. ഈ വെളിച്ചമാണ് ലോകത്തെ ഇരുട്ടകറ്റുന്നത്.